നമസ്കാരം. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട എട്ട് ഇന്ത്യൻ നാവികർ സുരക്ഷിതരായി ഡൽഹിയിൽ തിരിച്ചെത്തിയ വാർത്ത ഇന്ത്യയിലെ ഏതൊരു പൗരനെ സംബന്ധിച്ചും അങ്ങേയറ്റം ആഹ്ലാദം പകരുന്നതാണ്. നയതന്ത്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് വലിയൊരു നേട്ടമാണ്, അല്ലെങ്കിൽ വിജയമാണ് ഇവരെ മോചിപ്പിക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ഇതിൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ ഇടപെടലുകളാണ്. പ്രധാനമന്ത്രി പറയാറുള്ളത് പോലെ ഇത് മോദിയുടെ ഗ്യാരണ്ടി തന്നെയായിരുന്നു. അവിടെ നിന്ന് മടങ്ങിയെത്തിയ ഇന്ത്യക്കാരെല്ലാം തന്നെ വിമാനത്താവളത്തിൽ ഇറങ്ങിയപ്പോൾ അവർ ഭാരത് മാതാ കി ജയ് വിളിച്ചാണ് മാധ്യമങ്ങളെ കണ്ടത്. അവരെ ഓരോരുത്തരുടെയും വാക്കുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള നന്ദി നിറഞ്ഞു നിന്നിരുന്നു. അവർ ഓരോരുത്തരും പറഞ്ഞു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് തിരികെ ജീവനോടെ നാട്ടിലെത്താൻ കഴിഞ്ഞത് എന്ന്. ഈ കൂട്ടത്തിൽ ഒരു മലയാളിയുമുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. സാധാരണഗതിയിൽ ലോകത്ത് എന്ത് സംഭവിക്കുമ്പോഴും അതിലൊരു മലയാളി ഉണ്ടായിരിക്കും. പക്ഷേ നേരത്തെ ഇവരുടെ പേര് വിവരങ്ങളോ മറ്റോ ഒന്നും തന്നെ സർക്കാർ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. ആദ്യം ഇവരെ വധശിക്ഷയ്ക്കാണ് വിധിച്ചത്. എങ്കിലും പിന്നീട് വധശിക്ഷ റദ്ദാക്കി തടവ് ശിക്ഷ നൽകുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ അതിൽ നിന്നും മോചിക്കപ്പെട്ടിരിക്കുന്നു. അവർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു, മാതൃ രാജ്യത്തേക്ക് അവർ എത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ലോക രാഷ്ട്ര തലവന്മാരുമായൊക്കെ തന്നെ വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരായ അദ്ദേഹത്തിനുള്ള വ്യക്തിബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഔപചാരികതകൾക്കപ്പുറം വ്യക്തിപരമായി എല്ലാവരുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ ശക്തമായ തോതിൽ തന്നെയാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്. നേരത്തെ കാലാവസ്ഥാ ഉച്ചകോടി സംബന്ധിച്ച് അദ്ദേഹം യു എ ഇയിലെത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാനെത്തിയ ഖത്തറിലെ അമീറുമായി അദ്ദേഹം വളരെ വിശദമായി തന്നെ, അദ്ദേഹം വ്യക്തിപരമായി തന്നെ ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്നു. ഇവരെ എത്രയും വേഗം മോചിപ്പിക്കണം എന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അവിടെ ഒരുപാട് നിയമപരമായ നൂലാമാലകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അതെല്ലാം മാറ്റി ഇന്ത്യയിലേക്ക് അവർക്ക് ജീവനോടെ എത്താൻ കഴിഞ്ഞു എന്നുള്ളതിന് സത്യത്തിൽ ഈ രാജ്യം തന്നെ നന്ദി പറയേണ്ടത് പ്രധാനമന്ത്രിയോടാണ്. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ ഇടപെടൽ, അത് വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ അതിനെ ഫോളോ അപ്പ് നടത്തുക എന്നുള്ളത് ഒരു ഭരണാധികാരിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ അത്ര സാധാരണമായ ഒരു കാര്യമല്ല. പലപ്പോഴും സംഭവിക്കാറുള്ളത് ആദ്യം ഒന്ന് ഇടപെടും, പിന്നീട് അവരുടെ വിധി എന്ന രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ നിയമമാണെന്നൊക്കെ പറഞ്ഞ് കൈകഴുകുന്ന രീതിയാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. പല ഇന്ത്യക്കാരും ഇത്തരത്തിൽ വിദേശത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ തന്നെ. പക്ഷേ ഇവിടെ ആകട്ടെ ഈ എട്ട് പേരുടെയും ജീവന് വേണ്ടി പ്രധാനമന്ത്രി നടത്തിയ അതിശക്തമായ വ്യക്തിപരമായ എന്ന് തന്നെ പറയണം ആ ഇടപെടലുകൾ എത്രത്തോളം ഗുണം ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇ സന്ദർശനത്തിന് പുറപ്പെടാൻ ഒരുങ്ങുന്ന ആ വേളയിലാണ് ഇത്തരത്തിലുള്ള അങ്ങേയറ്റം സന്തോഷകരമായൊരു വാർത്ത എത്തിയത് എന്നുള്ളതും വളരെ പ്രധാനമാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗങ്ങളിലും എല്ലാം തന്നെ നിറഞ്ഞു നിന്നിരുന്നത് സ്വന്തം ജനങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയാണ്. ജനാധിപത്യ സംവിധാനത്തിലൊരു ഭരണാധികാരി എന്നാൽ അത് എല്ലാവരുമായി നല്ല ബന്ധം പുലർത്തുന്ന, മനുഷ്യരെ മനുഷ്യനായി കാണുന്ന ഒരാളായിരിക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ് നരേന്ദ്രമോദി. ജനങ്ങളെ ആട്ടിയോടിക്കാനും വഴിയിൽ പ്രതിഷേധിക്കാൻ നിൽക്കുന്നവരെ തല്ലിച്ചതയ്ക്കുന്നതുമൊക്കെ ഭരണത്തിൻ്റെ രീതിയാക്കുന്ന നമ്മുടെ കേരളം പോലെയുള്ള സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനത്തെ ഭരണാധികാരികളൊക്കെ തന്നെ ഇതൊന്ന് കാണേണ്ടതാണ്. എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രിക്ക് ഇത്രയും മാനുഷികമായി മനുഷ്യത്വത്തോടുകൂടി പെരുമാറാൻ കഴിയുക എന്നുള്ളത്. ഏതായാലും മലയാളി ഉൾപ്പെടെയുള്ള ഈ എട്ടുപേരെയും മോചിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചും ബി ജെ പി സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചൊക്കെ തന്നെ അത് വലിയൊരു നേട്ടമാണ്. മാത്രമല്ല, ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട തീരുമാനം ഖത്തറിൽ നിന്ന് ഉണ്ടായത് രാഷ്ട്രീയപരമായും ബി ജെ പിക്ക് ഏറെ ഗുണം ചെയ്യാൻ തന്നെയാണ് സാധ്യത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിൻ്റെ ആ സഹപ്രവർത്തകർക്കും എല്ലാം തന്നെ അങ്ങേയറ്റം അഭിമാനവും കരുത്തും പകരുന്നതാണ് ഈ ഒരു തീരുമാനം. ഏതായാലും നമ്മുടെ ഭരണാധികാരി ജനങ്ങളുടെ ജീവനും സ്വത്തും എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം.